മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. ബാപ്പ കൈ, കാൽ, മുഖം, വായ്, തല, ചെവി എല്ലാം കഴുകി വെടുപ്പായി ദൈവത്തെ നമസ്കരിക്കുന്നു. ദൈവം എപ്പോഴും എവിടെയുമുണ്ട്. ലോകങ്ങളായ എല്ലാ ലോകങ്ങളിലും ആ ദൈവത്തെ വണങ്ങുക, നമസ്കരിക്കുക. അഞ്ചു നേരത്തേതിൽ ഒരു നേരത്തെയും നിസ്കാരം ഒഴിക്കാറില്ല. റംസാൻ മാസത്തിൽ മുപ്പത് ദിവസവും ബാപ്പ ആഹാരവും വെള്ളവും ഉപേക്ഷിച്ച് നോമ്പ് പിടിക്കും. വിധിയനുസരിച്ചുള്ള സക്കാത്ത് കൊടുക്കും. ബാപ്പാക്ക് ഹജ്ജിന് പോകണമെന്നുണ്ട്. അത് കുഞ്ഞുപാത്തുമ്മയുടെ കല്യാണത്തിന് ശേഷമേ ഉണ്ടാവൂ. കല്യാണക്കാര്യം അങ്ങനെ മുറുകി വന്നു. വീട്ടിലെന്നും സദ്യ പോലെയാണ്. അഞ്ചെട്ട് കെട്ട് വെത്തില വേണം. ബാപ്പ വലിയ മുറുക്കുകാരനല്ല. ഉമ്മ വലിയ മുറുക്കുകാരിയാണ്. ഉമ്മാക്ക് ഒരു ദിവസത്തിൽ ഒരു നൂറ് തളിർവെറ്റില എങ്കിലും വേണം. മുറുക്കും വർത്തമാനം പറച്ചിലുമാണ് ഉമ്മയുടെ പ്രധാന ജോലി. വെറ്റിലച്ചെല്ലത്തിന്റെ അടുത്ത് എല്ലാ ആഭരണങ്ങളുമണിഞ്ഞ് കസവുതട്ടവും പട്ടുകുപ്പായവുമിട്ട് പട്ടുകിണ്ടനുമുടുത്ത് മെത്തപ്പായിൽ ഉമ്മയിരിക്കും. നിലത്തിറങ്ങാറില്ല. മെതിയടിപ്പുറത്തേ ഉമ്മ നടക്കൂ. ഉപ്പുപ്പയുടെ ആനയുടെ കൊമ്പുകൊണ്ടുള്ളതാണ് ഉമ്മയുടെ മെതിയടിയുടെ കൂടുകൾ രണ്ടും. മെതിയടി എപ്പോഴും അടുത്തുണ്ടായിരിക്കും. മുറുക്കാനും വർത്തമാനം കേൾക്കാനും മറ്റും ധാരാളം പെണ്ണുങ്ങളുണ്ടാവും. ഉമ്മ വർത്തമാനം തുടങ്ങും. അധികം വിഷയങ്ങളില്ല. ഒന്നുകിൽ കുഞ്ഞുപാത്തുമ്മ, അല്ലെങ്കിൽ ബാപ്പയുടെ പെങ്ങന്മാരായ ഏഴ് മാമിമാർ. മിക്കപ്പോഴും കുഞ്ഞുപാത്തുമ്മയുടെ കവിളിലുള്ള കറുത്ത മറുകാണ് വിഷയം. ഇതാണ് പാക്യമറുക്, ഉമ്മ പറയും. ശുമ്മാ ഉണ്ടാവുമോ?